ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയം നമുക്ക് മനസ്സിലായി. എല്ലാവർക്കും പരസ്പരം അറിയാം. അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാനും അവരുടെ നിലനിൽപ്പിനും വേണ്ടി മാത്രമാണ് പല മത രാഷ്ട്രീയ സംഘടനകളെയും പ്രീണിപ്പിച്ച് നിൽക്കുന്നതെന്ന്, എന്നാലേ അവർക്ക് നിൽക്കാൻ കഴിയൂ എന്ന്. അതാണ് പല ആളുകളും അവർക്ക് സുലഭമായും ലളിതമായും അവർക്ക് രാജ്യത്തിനു വേണ്ടി സേവിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന പാർട്ടികളിലേക്ക് ചേക്കേറുമ്പോൾ കൂടെയുണ്ടായിരുന്ന ആളുകൾ ചെളിവാരി എറിയുന്നത് ഇത് മനസ്സിലാക്കി എന്ന വണ്ണമാണ്. എന്തായിരുന്നാലും എല്ലാ ഹിന്ദുക്കളെയും പിടിച്ച് സംഘികളാക്കി മാറ്റുന്ന, എല്ലാ ഹിന്ദുക്കളെയും പിടിച്ച് BJPക്കാരാക്കി ചാണകങ്ങളാക്കി മാറ്റി BJPയുടെ പേരു പറഞ്ഞ് ഹിന്ദുക്കൾക്കിട്ട് പണിയുന്ന എല്ലാത്തരം രാഷ്ട്രീയക്കാരെയും ഇന്ന് കേരളത്തിന് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ഏതാണ്ട് അഭിമന്യുവിന്റെ കേസ് ഫയൽ കോടതിയിൽ നിന്ന് നഷ്ടപ്പെടുകയും ബലപ്പെട്ട ചില പ്രധാനപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യവും സിദ്ധാർത്ഥന്റെ കൊലപാതകവും പൂഞ്ഞാർ സംഭവവും ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. കേരളത്തിന് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. കോൺഗ്രസ് മാറി മാറി വന്നു ഭരിച്ചതത്രയും പ്രീണന രാഷ്ട്രീയം നിലനിർത്താൻ വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യവും മനസ്സിലായിട്ടുണ്ട്. മതതീവ്രവാദികൾക്കു വേണ്ടി ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ടിനു വേണ്ടി ഭൂരിപക്ഷത്തെ അവഗണിക്കുന്ന ഈ രാഷ്ട്രീയ തന്ത്രം തങ്ങളുടെ പരാജയത്തിലൂടെയെങ്കിലും കോൺഗ്രസ് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നാവിട്ടടിക്കാൻ ഒരു വേദിയും നമ്മളെ കേൾക്കാൻ കുറച്ച് അണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കുറെ ലെവലില്ലാത്ത ആളുകളും ഉണ്ടെങ്കിൽ വേണുഗോപാലന് വേണമെങ്കിലും പ്രതാപന് വേണമെങ്കിലും ഗോവിന്ദന് വേണമെങ്കിലും ആർക്കു വേണമെങ്കിലും ശരി, ഹിന്ദുക്കൾക്കിട്ട് പണിയാം, മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് താങ്ങി നിർത്താം. നമ്മൾ വിചാരിക്കും നമ്മളാണ് വളരെ കേമന്മാരെന്നല്ല. നമ്മൾ ഒരിക്കലും എതിരാളികളെ നിസ്സാരന്മാരായിട്ട് കാണരുത്. നമ്മളൊരു മിടുക്കന്മാര്, പക്ഷെ അതിനേക്കാൾ മിടുക്കും ചുണയും കാര്യങ്ങളെ അവലോകനം ചെയ്തിട്ടുള്ള അവഗാഹവുമുള്ള ആളുകളുണ്ട് എന്ന് നമ്മൾ അറിയണം.
നമ്മുടെ ബുദ്ധി പോലെയല്ല മറ്റുള്ളവരുടെ ബുദ്ധി എന്നറിയണം. നരേന്ദ്രമോദി കേരളം പിടിക്കുമെന്ന് പറഞ്ഞത് ഒരുപാട് ചരടുകൾ വലിച്ചിട്ട് തന്നെയാണ്. ഓടുന്ന ഒരുപാട് പട്ടികൾക്ക് ഒരു മുഴം മുമ്പേ എറിയാൻ കഴിയുമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ്. പൊതുജനങ്ങളാണ് ജനാധിപത്യത്തിന്റെ നാഴികക്കല്ല് എന്ന് മനസ്സിലാക്കാതെ അവരെ പുറമ്പോക്കിലേക്ക് തള്ളിമെതിച്ച് ആവശ്യം കഴിയുമ്പോൾ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിടുമ്പോൾ കോൺഗ്രസിലെ ചിന്തിക്കുന്ന നേതാക്കന്മാർ അവരുടെ നിലനിൽപ്പ് മാത്രമല്ല നോക്കുന്നത്, മറിച്ച് ഈ നാടിന്റെ നിലനിൽപ്പ് എന്താകും എന്ന് ആശങ്കപ്പെട്ട് AK ആന്റണിയുടെ മകനാണെങ്കിലും കരുണാകരന്റെ മകളാണെങ്കിലും ശരി, നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കേരളത്തില് മാത്രമേ നമ്മൾ അവശേഷിക്കുന്നുള്ളെങ്കിൽ പോലും മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിൽക്കുന്ന ഈ ഒരു നയമുണ്ടല്ലോ, ഇസ്ലാമിക തീവ്രവാദികൾക്കു വേണ്ടി എന്ത് ചെയ്താലും ശരി, രാജ്യത്തെ തീരെഴുതി കൊടുത്താലും അങ്ങോട്ട് തൃപ്തി വരാത്ത ഒരു പ്രകൃതമുണ്ടല്ലോ. ഭൂരിപക്ഷ ജനസമൂഹം കൈവിട്ടാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിക്കാത്തത് കൊണ്ടാണ്. അതാണ് ഇന്ന് കൈവന്നിരിക്കുന്നത്. സ്ഥാനമാനങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കുറെ പോപ്പുലാരിറ്റിയും കുറെ അണികളെയും പ്രതീക്ഷിച്ച് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ പോലും തള്ളിക്കളയത്തക്ക രൂപത്തിൽ ഇന്ന് രാഷ്ട്രീയം വാലാട്ടിപ്പട്ടികളെ പോലെ മാനസിക രോഗികളെ പോലെയൊക്കെ വളർന്നിരിക്കുന്നു. മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നപ്പോൾ മതവിശ്വാസികളുടെ ഔദാര്യം കൊണ്ടല്ലാതെ നമുക്ക് നിലനിന്ന് പോകാൻ സാധിക്കില്ല എന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ജനങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുന്നതിൽ മതവും രാഷ്ട്രീയവും വിജയിച്ചെങ്കിലും കാര്യങ്ങൾ വളരെ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കുന്ന ആളുകൾ ഈ രൂപത്തിൽ തങ്ങൾക്കൊരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള താല്പര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തെ സേവിക്കാനാണ് താല്പര്യമെന്ന് മനസ്സിലാക്കി അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറുമ്പോൾ അവരെ കല്ലെറിയാൻ നിൽക്കുന്നത് കിട്ടാത്ത മുന്തിരി പുളിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇന്നലെ വരെ ഒരുമിച്ച് കൈകോർത്ത് ഒരേ ലക്ഷ്യത്തിലേക്ക് അടുത്തിരുന്നവർ ഇന്ന് മറ്റൊരു മരക്കൊമ്പിലേക്ക് ചേക്കേറിയതിന്റെ പേരിൽ സ്വന്തം പാർട്ടിയുടെ, നമുക്കറിയാം പത്മജ ഏതു പാർട്ടിയിലാണ് നിന്നിരുന്നതെന്നറിയാം, രാഹുൽ മാങ്കുറ്റി എവിടെയാണ് നിന്നതെന്നും അറിയാം. മാങ്കുറ്റി എന്നല്ല ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
ഇപ്പോ പത്മജയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വരെ പറയത്തക്ക രൂപത്തിൽ ഇവർക്ക് ആരാണ് ധൈര്യം നൽകിയത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. പത്മജ ഒന്ന് നിവർന്ന് നിന്നാൽ പിന്നീട് ഈ രാഹുൽ മാക്കുറ്റിയും മാന്തോട്ടം ഒന്നുമില്ല. എന്നാലും ആലോചിക്കണം, ഒരുമിച്ച് ഇന്നലെ വരെ ഒരു കുടക്കീഴിൽ നടന്നവരാ. ആദർശമൊന്നു മാറി, രാഷ്ട്രീയമൊന്നു മാറി, തള്ളയ്ക്ക് വരെ വിളിക്കത്തക്ക രൂപത്തിൽ വളർന്നിരിക്കുന്നു. എന്തായിരുന്നാലും പത്മജ രാഹുലിനൊരു വിലങ്ങ് തയ്യാറാക്കുമെന്നാണ് പറയുന്നത്. നോക്കാം.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആൾക്കാർ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവരൊക്കെ വന്നതോടുകൂടി അത് തുടങ്ങി.
തുടങ്ങി
എനിക്ക് വിഷമം പറഞ്ഞു വരുമ്പം പ്രസിഡന്റ് പറഞ്ഞ മാതിരി എൻ്റെ അച്ഛനല്ല പറഞ്ഞു, എൻ്റെ അമ്മേനെ പറഞ്ഞു, ഞാൻ കരുണാകരൻ്റെ മകളല്ലാന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ അമ്മേനെയല്ലേ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും.
കൊടുക്കണം.
പിന്നെ എന്നെ വഴി തടയും എന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ പറയാം, ജീവിതത്തിൽ എൻ്റെ അച്ഛൻ ജയിലിൽ പോണ കണ്ടിട്ടുണ്ട് ഞാൻ. രാജൻ കേസ് സമയത്ത് ഒളിവിൽ പോയിട്ട് എൻ്റെ അച്ഛനെ കണ്ട ആളാണ് ഞാൻ. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് TV-യിലിരുന്ന് നേതാവായതാണ്. അങ്ങനെ ഒരാൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും ഇതാക്കുന്നത്. പക്ഷേ അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ 10 ദിവസം കിടന്നതെന്നും എന്താ അതിൻ്റെ പിന്നത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചത്. കാരണം എൻ്റെ സ്വഭാവം അതല്ല. പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു, ഇനി എൻ്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എന്നെ കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പിന്നെ ചേട്ടൻ്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമില്ല. കാരണം ചേട്ടൻ എന്ന് പറയണല്ല നാളെ പറയാം. ആൾ ഒരു 3-4 പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറയാൻ അവകാശമില്ല. പിന്നെ പറഞ്ഞോട്ടെ ചേട്ടനല്ല, ഞാൻ ചേട്ടനെതിരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എൻ്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയവും വ്യക്തി ജീവിതം വേറെ വേറെ കാണണം. എൻ്റെ രാഷ്ട്രീയ ജീവിതം വേറെയാണ്. എന്നെ വെറുതെ അങ്ങ് വിട്ടേക്കുക. ഞാൻ ഇവർ പറയുന്നത് കേട്ടൊന്നും മനസ്സ് വിഷമിക്കുന്ന ആരും വിചാരിക്കണം, എനിക്ക് ഒരു വിഷമവുമില്ല. കാരണം ഇതൊക്കെ കുറെ അല്ലാണ്ട് തന്നെ കേട്ടതാണ് ഞാൻ. കരിങ്കാലിയുടെ മകള്, ചെറുപ്പത്തിലെ കൊലയാളിയുടെ മകള്, ഇതൊക്കെ കേട്ട് വളർന്ന എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ പറയുന്നവർ പറഞ്ഞ അവരുടെ ഒരു വിഷമം തീർക്കട്ടെ എന്നേ ഉള്ളൂ. എനിക്കൊരു പ്രശ്നമില്ല എന്ന് അവരോട് പ്രത്യേകം പറയണം. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോട് ഒരു വാക്കുണ്ട്, മാനിഷാദ. നമ്മൾ പറഞ്ഞില്ലേ കാട്ടാള പരാക്രമ സ്ത്രീകളല്ല വേണ്ടത്. അതുകൊണ്ട് പെണ്ണുങ്ങളെ വെറുതെ വിട്ടേക്ക്. രണ്ടും ബന്ധുക്കളല്ലേ, രണ്ടും ബന്ധുക്കളാ. അതും നമ്മുടെ കുടുംബം, ഇതെന്റെ കുടുംബം. മാരാർജി എല്ലാ മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ കാണാൻ വീട്ടിൽ വരാറുണ്ട്. അവരുടെ അടുത്ത ബന്ധുക്കളാണ്. അപ്പം എന്താ പറയുക, ഒരു കുടുംബത്തിൽ മറ്റേ കുടുംബത്തിൽ വരുമ്പോൾ അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. ഏതാ? അല്ല, അത് ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് എല്ലാ ജാതി മതക്കാരും ഒരേ മാതിരിയാണ് BJP കാണുന്നത്. നമുക്കറിയാലോ, അനിൽ ആന്റണി, അബ്ദുൽ സലാം വന്നു, ഇങ്ങനെ എല്ലാവരും. പിന്നെ അബ്ദുള്ള കുട്ടിയാണ് ഇതിനെ
എന്തായിരുന്നാലും TV-യിലിരുന്ന് നേതാവായ ഒരാള് ഇപ്പോൾ പത്മജയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വരെ പറയുകയും കരുണാകരന്റെ മകളല്ല പത്മജ എന്ന് പറയുമ്പോൾ അമ്മ വേറെ ഏതോ രൂപത്തിലൂടെ ഉണ്ടാക്കിയതാണ് എന്നല്ലേ അതിന്റെ അർത്ഥം. ആത്മാഭിമാനമുള്ള ഏതൊരു മക്കളും അതിനെ ക്ഷമിക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കാൻ പത്മജ തയ്യാറായിരിക്കുന്നു. വളരെ നല്ലത്, വളരെ നല്ലത്. ഇങ്ങനെ ആർക്കെതിരെയും എന്ത് വിടുവായത്തരവും പറഞ്ഞ് തങ്ങൾക്ക് ജയിക്കാം എന്ന ഒരു ലക്ഷ്യം ഇവർക്കുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളണം. നന്ദി.